ചിറയിൻകീഴിൽ ആളില്ലാതിരുന്ന വീട്ടിൽ മോഷണം. കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ കല്ലുപാലത്തിന് സമീപം റെയ്ജ കോട്ടേജിൽ റഷീദിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുടമ റഷീദും കുടുംബവും വയനാട്ടിൽ പോയ സമയമാണ് മോഷണം നടന്നതായി സംശയിക്കുന്നത്. രാവിലെ വീട്ടിലെത്തിയ ജോലിക്കാരിയാണ് വീടിന്റെ വാതിലുകൾ തുറന്ന നിലയിൽ കണ്ടെത്തിയത്.
ഞാൻ രാവിലെ വന്ന് കതവ് തുറന്നപ്പോഴത്തേക്ക് കതവ് ലോക്ക് തുറന്ന് കിടക്കണേ. ഞാൻ അപ്പോഴത്തന്നെ താത്തായെ വിളിച്ച് പറഞ്ഞ് അവർ വയനാട്ടിൽ പോയിരിക്കുകയായിരുന്നു. എല്ലാവരെയും വിളിച്ച് ഞാൻ അറിയിച്ചിട്ടുണ്ട്. പോലീസുകാർ വന്ന് നോക്കിയിട്ടൊക്കെ പോയി.
തുടർന്ന് ഇവർ നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. വീടിനുള്ളിലെ അലമാരകൾ കുത്തി തുറന്ന നിലയിലാണ്. മുൻവശത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയതായി സംശയിക്കുന്നത്. പുറകുവശത്തെ വാതിലും തകർത്ത നിലയിലാണ്.
രാവിലെ കൃത്യം 6:30 മണിക്ക് നമ്മുടെ ഒരു രാജേഷ് എന്ന് പറഞ്ഞ സാറാണ് എന്നെ വിളിച്ച് ഈ കാര്യം അറിയിച്ചത്. അപ്പോൾ തന്നെ ഞാനിവിടെ വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ഷീബ എന്ന് പറഞ്ഞ താത്ത 10-26 വർഷം കൊണ്ട് ഇവിടുത്തെ ഒരു ആളാണ്. അദ്ദേഹം അവരാണ് ചാവിയെല്ലാം സൂക്ഷിക്കുന്നത്. ഇവിടുത്തെ റഷീദ് എന്ന് പറഞ്ഞ വ്യക്തി ശനിയാഴ്ച വെള്ളിയാഴ്ച വൈകുന്നേരം ഇവിടെ നിന്ന് വയനാട് പോയിരുന്നു. അപ്പോൾ ഇന്നലെയാണ് ഈ സംഭവം നടന്നതായിട്ട് ഇപ്പം പോലീസിൻ്റെ നിഗമനം വന്ന് ഒരു പരിശോധിച്ചു. ഏതാണ്ട് സ്വർണം മോഷണം പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനകത്ത് ആഹാരം കഴിച്ചിട്ടുണ്ട്. എല്ലാ ഡോറുകളും കുത്തിപ്പൊട്ടിച്ച് അകത്ത് കയറി ഫ്രണ്ടും ബാക്കും ഡോറ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ക്യാമറയുടെ ഹാർഡ് ഡിസ്ക് എടുത്തോണ്ട് പോയിട്ടുണ്ട്. ക്യാമറകളെല്ലാം വളച്ചും തിരിച്ചൊക്കെയാണ് വെച്ചിട്ടുള്ളത്. വലിയൊരു എന്തായിരുന്നാലും ഈ മോഷണം അറിയാവുന്നുള്ള നല്ലൊരു മോഷ്ടാവാണ് മോഷ്ടിച്ചതെന്നുള്ള തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. എന്തായിരുന്നാലും chirainkeezhu പോലീസ് വന്നു നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്.
ഏകദേശം 10 പവനിലധികം സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയതായി സംശയിക്കുന്നു. chirainkeezhu പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. വയനാട്ടിൽ നിന്നും ഉടമ എത്തിയാൽ മാത്രമേ എന്തൊക്കെ മോഷണം പോയി എന്ന് അറിയാൻ കഴിയൂ എന്നും chirainkeezhu പോലീസ് അറിയിച്ചു. Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 70255 23331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.